നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ചെറുകിട കൊപ്രയാട്ട് വ്യവസായികൾ നാളികേര ഉൽപ്പന്ന വിപണിയിലെ ചരക്ക് ക്ഷാമത്തിന് മുന്നിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. വിവിധ വിപണികളിൽ പച്ചത്തേങ്ങ വിലയിൽ സ്ഥിരതയില്ല. ചിലർ കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ വരെയും കിലോയ്ക്ക് ആവശ്യപ്പെടുന്നതായി വിവരം. അതല്ല, അല്പം കൂടി കാത്തിരുന്നാൽ നൂറ് കൈപ്പിടിയിൽ ഒതുക്കാമെന്ന സൂചനകളും വ്യാപാര രംഗത്തു നിന്നും പുറത്തു വരുന്നു. പൂർണ്ണമായും ഊഹക്കച്ചവടക്കാരുടെ കരങ്ങളിലേക്ക് വില നിയന്ത്രണം വന്നിരിക്കുന്നു. ആയിരക്കണക്കിന് ചെറുകിട മില്ലുകളാണ് ഇവിടെ ഉള്ളതെങ്കിലും ഉയർന്ന വിലയ്ക്ക് തേങ്ങയോ കൊപ്രയോ ശേഖരിച്ച് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ചാൽ വില അഞ്ഞൂറ് കടക്കും. ഈ അവസ്ഥയിൽ ഉപഭോക്താക്കൾ നാടൻ വെളിച്ചെണ്ണയെ തഴയും. ഇത് വ്യാപകമായ പ്രത്യാഘാതം മേഖലയിൽ സൃഷ്ടിച്ചേക്കാം. പല ചെറുകിട മില്ലുകാരും അടച്ചുപൂട്ടൽ ഭീഷണിയെ അഭിമുഖീകരിക്കുന്നു. തമിഴ്നാട് വിപണിയായ കാങ്കയത്ത് വെളിച്ചെണ്ണ ഇന്ന് കിൻഡലിന് നാൽപ്പതിനായിരം രൂപയിലാണ് വിപണനം തുടങ്ങിയത്. കൊച്ചിയിൽ മുപ്പത്തി എണ്ണായിരം രൂപ. വെളിച്ചെണ്ണ വില കൈവിട്ടു പോകാൻ സാധ്യത. ഓണക്കാലത്ത് പാമോയിൽ വിതരണത്തിന് ആലോചിച്ചു സപ്ലൈകോ. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില നിലവിട്ടു പോകുമെന്ന ഭീതിയിൽ പാമോയിൽ വിതരണത്തിന് ആലോചിച്ച് സപ്ലൈകോ. വെളിച്ചെണ്ണ വിതരണം കാര്യക്ഷമമായി നടത്താനുള്ള പരിമിതി ഏജൻസികൾ സപ്ലൈകോയെ അറിയിച്ചു കഴിഞ്ഞു. ഒന്നര ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ മാത്രമാണ് ഇനി സപ്ലൈകോ ശേഖരത്തിലുള്ളത്. ഇത് വരുന്ന മൂന്ന് മാസത്തേക്ക് തികയില്ല. പതിനഞ്ച് ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണയാണ് സപ്ലൈകോയുടെ ഒരു മാസത്തെ വിൽപ്പന. ഇത്രയും ശേഖരം വാങ്ങാൻ ചുരുങ്ങിയത് അറുപത് കോടി രൂപയെങ്കിലും വേണം. പൊതുവിതരണത്തിനാണെങ്കിൽ പോലും വലിയ തോതിൽ മാർജിൻ കുറച്ച് എണ്ണ കൊടുക്കാൻ പ്രയാസമാണെന്നാണ് ഏജൻസികൾ പറയുന്നത്. കൊപ്രക്ഷാമം ഉള്ളതിനാൽ വേണ്ടത്ര എണ്ണയുണ്ടാക്കാനും താമസം വരും. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മോശം ഉൽപ്പാദനമാണ് കൊപ്ര കുറയാൻ കാരണം. ഓണക്കാലത്ത് ലിറ്ററിന് അറുന്നൂറ് രൂപയെങ്കിലും എത്തുമെന്നാണ് മൊത്ത വ്യാപാരികൾ വിലയിരുത്തുന്നത്. പാമോയിൽ വിലയിലെ അടിക്കടിയുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലും സപ്ലൈകോയ്ക്ക് തലവേദനയാകും. ടെൻഡറിന് ലിറ്ററിന് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയും ഉറപ്പിച്ച ശേഷം വില വല്ലാതെ താഴ്ന്നാൽ സ്ഥാപനത്തിന് വൻ നഷ്ടമുണ്ടാകും. പാമോയിൽ വാങ്ങണമെന്ന സപ്ലൈകോ ആവശ്യം ശ്രദ്ധയിൽപ്പെട്ടതായി ഭക്ഷ്യമന്ത്രി പറഞ്ഞു. വില കുറച്ച് വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ കഴിയുമോ എന്നും നോക്കുന്നുണ്ട്. മറ്റു മാർഗങ്ങൾ അടഞ്ഞാൽ പാമോയിൽ വാങ്ങണമോ എന്ന് സർക്കാർ തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പം ഓരോ ദിവസവും വെളിച്ചെണ്ണ വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് അറുന്നൂറ് രൂപയൊക്കെ ആകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.